CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ നെന്മാറ SHO ഒന്നാം പ്രതിയാണെന്നും ഈ ഉദ്യോഗസ്ഥനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും മുൻ KPCC അധ്യക്ഷൻ കെ മുരളീധരൻ. കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർക്ക് ജന്മനാടായ ചത്തല്ലൂരിൽ UDF നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളി. ചെറുകര റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച മലപ്പുറം MP ET Muhammad ബഷീറിന് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനപ്രതിനിധികളും പ്രദേശവാസികളും നിവേദനം നൽകി. വിഷയങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്തുമെന്നും MP ഉറപ്പു നൽകി. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ യുവാവിനെ പോക്സോ വകുപ്പ് പ്രകാരം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയുടെ മാതാവ് നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നെല്ലായ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ UDF ധർണ നടത്തി. UDF ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു. നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ നെന്മാറ SHO ഒന്നാം പ്രതിയാണെന്നും ഈ ഉദ്യോഗസ്ഥനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും മുൻ KPCC അധ്യക്ഷൻ കെ മുരളീധരൻ. കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർക്ക് ജന്മനാടായ ചത്തല്ലൂരിൽ UDF നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളി.
ഒരു കൊലപാതകി, ജാമ്യത്തിലിറങ്ങിയ ഒരു കൊലപാതകിയെ വീണ്ടും അറസ്റ്റ് ചെയ്ത ജാമ്യം റദ്ദാക്കാൻ ശ്രമിക്കുന്നതിന് പകരം അയാളെ ചോദ്യം ചെയ്ത് വിട്ടയച്ച് അവസാനം ഗൃഹനാഥനെയും അദ്ദേഹത്തിന്റെ അമ്മയെയും പ്രായം ചെന്ന അമ്മയും വെട്ടിക്കൊല്ലുന്നൊരവസ്ഥയിലെത്തി. ഞാനൊരു കാര്യം തറപ്പിച്ചു പറയാം, ഇന്നലെ നടന്ന ആ കൊലപാതകത്തിന്റെ ഒന്നാം പ്രതി ആ പോലീസ് സ്റ്റേഷനിലെ ഓഫീസർ ചാർജ് വഹിക്കുന്ന വ്യക്തിയാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നാ ഞാൻ പറയുന്നത്. കാരണം ആ വ്യക്തിയെ, ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജാമ്യം റദ്ദാക്കണം എന്ന് കോടതിയിൽ പറയായിരുന്നില്ലേ? എന്തുകൊണ്ട് പറഞ്ഞില്ല? നമ്മുടെ പോലീസ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ജില്ലയിൽ നടന്ന സംഭവം.
പോലീസിന്റെ അനാസ്ഥയാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. കൂടാതെ സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരാറിലായതായും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു.
ബ്രൂവറി യൂണിറ്റ് ഇവിടെ തുടങ്ങാനുള്ള പദ്ധതിക്ക് ഒയാസിസിന് ക്ലീൻ ചിറ്റ് കൊടുത്തത്, അതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് പിണറായിക്കും കുടുംബത്തിനും കിട്ടാൻ പോകുന്നത്. ഞാൻ രാജേഷിനെ ഞാനൊന്നും പറയുന്നില്ല, കാരണം രാജേഷിനെ തൊട്ടുകൂട്ടാനേ പറ്റൂ.
സമൃദ്ധമായിട്ട് പിണറായി വിജയൻ ഭക്ഷണം കഴിക്കുമ്പോൾ തൊട്ടടുത്തിരുന്നിട്ട് ഒന്ന് രണ്ട് കഷ്ണം ചിക്കൻ പിണറായി കഴിക്കുമ്പോൾ ചാറ് നക്കാൻ കൊടുക്കും എം ബി രാജേഷിന്. അങ്ങനെ ചാറ് നക്കുന്ന എം ബി രാജേഷ് പറഞ്ഞൊന്നും ഞങ്ങൾ അതിന് വില കൊടുക്കുന്നില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ്.
പാലക്കാട് എലപ്പുള്ളിയിൽ സ്വകാര്യ മദ്യക്കമ്പനി തുടങ്ങാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ലെന്നും ജനമുന്നേറ്റത്തിലൂടെ അതിനെ എതിർക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. UDF chairman Hamza അധ്യക്ഷത വഹിച്ചു. തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ് സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, UDF പ്രതീക്ഷിച്ചതിലും വലിയൊരു മുന്നേറ്റം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് നേടാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ സന്ദീപ് വാര്യർ തുറന്നുവിട്ട ഭൂതം ഇന്നും കെട്ടടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ അതിനെ പിടിച്ചു കയറ്റാൻ ഒരു സംഘപരിവാരത്തിനുമായിട്ടില്ല എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇന്നും ഇന്നലെയുമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി.
സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പണത്തിന് വേണ്ടിയിട്ടല്ല, ആത്മാർത്ഥത മാത്രം കൈമുതലായി താൻ വിശ്വസിച്ച പ്രസ്ഥാനം തെറ്റായി പോയി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയായ പാതയിലേക്ക്. സന്ദീപിന്റെ ഭാഷ കടമെടുത്താൽ വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് സന്ദീപ് വാര്യർ. ആ സന്ദീപ് കടന്നു വന്നപ്പോ കണ്ണൂർ കുറച്ച് ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടു. പട്ടാപ്പകൽ സന്ദീപ് വാര്യരെ പാലക്കാട് നിന്ന് അങ്ങ് എടുത്തു കളയും എന്നാണ് ചിലർ വീരവാദം മുഴക്കിയത്. അത്തരം ആളുകളോട് പറയാനുള്ളത്, ആവതുള്ള വർത്തമാനം പറഞ്ഞാൽ മതി. ഒരു പ്രസ്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ കടന്നു വന്നതെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇടതുഭാഗത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ടാകുമെങ്കിൽ വലതുഭാഗത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കാൻ കൂടെ ഉണ്ടാകും. ഒരു സംശയം വേണ്ട.
V K Sreekandan MP, M S Alavi, Mannarkkad block panchayat president V Preetha, Ahmed Ashraf, P Girish, Suresh Thenginthottam, Thachanattukara panchayat president KPM Saleem, V Ramankutty Guptan, തച്ചനാട്ടുകരയിലെ വിവിധ കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾ, KSU, youth league, വിവിധ സംഘടനാ ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. കോൺഗ്രസ് വക്താവ് സന്ദീപ് ജി വാര്യർ മറുപടി പ്രസംഗം നടത്തി. തച്ചനാട്ടുകരയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പ്രവർത്തകരാണ് സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തത്. ചെത്തല്ലൂരിൽ പുതുതായി തുടങ്ങിയ കോൺഗ്രസ് ഓഫീസ് നാടമുറിച്ച് വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
CCN Chethallur. പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന മലയോര സംരക്ഷണ ജാഥയ്ക്ക് 30-ന് മണ്ണാർക്കാട് സ്വീകരണം നൽകും. വന്യജീവി ആക്രമണത്തിനും കാർഷിക മേഖലയിലെ തകർച്ചയ്ക്കും ബഫർ സോൺ വിഷയത്തിലും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മലയോര സമരയാത്ര നടക്കുന്നത്.
വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മലയോര സമരപ്രചാരണ യാത്ര നയിക്കുന്നത്. യാത്രയ്ക്ക് വ്യാഴാഴ്ച മണ്ണാർക്കാട് സ്വീകരണം നൽകും. നെല്ലിപ്പുഴ ജംഗ്ഷൻ മൈതാനത്ത് വൈകിട്ട് 4-ന് ചേരുന്ന സമരസംഗമത്തിൽ യുഡിഎഫ് സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
നിലമ്പൂരിൽ രാവിലെയാണ് നാളത്തെ സമരപരിപാടി. അത് കഴിഞ്ഞ് കരുവാരക്കുണ്ടിൽ, കരുവാരക്കുണ്ട് കഴിഞ്ഞാൽ പിന്നെ മണ്ണാർക്കാടാണ്. ഒരു 3:30 മണിയോടുകൂടി കോട്ടപ്പള്ള എടത്തനാട്ടുകര വെച്ച് നമ്മൾ അതിന് മുമ്പ് വട്ടമണ്ണപ്പുറം ആ റോഡിലാണ് വരിക. വട്ടമണ്ണപ്പുറത്ത് വെച്ച് ഔദ്യോഗികമായൊരു വരവേൽപ്പ്, പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഔദ്യോഗികമായ വരവേൽപ്പ്. അവിടെ വേറെ സമ്മേളനങ്ങളും പരിപാടികളൊന്നുമില്ല. എല്ലാ ആളുകളും പിന്നീട് അതിന്റെ പിന്നാലെ മറ്റ് പഞ്ചായത്തിൽ നിന്നുള്ള ആളുകളൊക്കെ ആയിട്ട് വാഹനത്തിൽ ആ സമരയാത്രയുടെ കൂടെ വരുന്നു.
വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട് കർഷകരുടെ പരാതികളും ജാഥയിൽ സ്വീകരിക്കുമെന്ന് യുഡിഎഫ് മണ്ണാർക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജാഥയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. മണ്ണാർക്കാട്ടെ സ്വീകരണ പരിപാടിയിൽ P K Kunhalikutty, P J Joseph, C P John, Shibu Baby John ഉൾപ്പെടെയുള്ളവർ സംസാരിക്കും. മണ്ണാർക്കാടിന്റെ മലയോര മേഖലയിൽ ആനയും പുലിയും കാട്ടുപന്നിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ച സാഹചര്യമാണെന്നും ഇത് തടയിടാൻ വനം വകുപ്പ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നില്ലെന്നും വാർത്താസമ്മേളനത്തിൽ എൻ ഷംസുദ്ദീൻ എംഎൽഎ ആരോപിച്ചു.
ഇതിങ്ങനെ രൂക്ഷമായി വരുമ്പോ അത് നിയന്ത്രിക്കാൻ വനം വകുപ്പ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. കേരളത്തിലെ വനം വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും വർഷങ്ങളായിട്ട് ഇത് രൂക്ഷമായി വരുമ്പോൾ ഇതിനെ തടയാൻ എന്ത് പദ്ധതി? ഒരു പദ്ധതിയുമില്ല. ഇരുട്ടിൽ തപ്പുകയാണ് കേരള ഗവൺമെന്റ്. അതൊരു ഭാഗം. അതുപോലെ തന്നെ നിലവിലുള്ള വനനിയമം തന്നെ വനപാലക ഫോറസ്റ്റ് ജീവനക്കാർ ഈ പ്രദേശത്തെ ജനങ്ങളുമായിട്ട് വലിയ പ്രശ്നത്തിലാണ്.
വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ അഹമ്മദ് അഷറഫ്, പി ആർ സുരേഷ്, കളത്തിൽ അബ്ദുള്ള, പി സി ബേബി, റഷീദ് ആലായൻ, അസീസ് ഭീമനാട് എന്നിവരും സംസാരിച്ചു. CCN Mannarkkad.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയിൽ പങ്കെടുക്കാൻ പി വി അൻവർ താൽപര്യം അറിയിച്ചതായി UDF convener M M Hasan. അൻവറിന്റെ ആവശ്യം യുഡിഎഫ് നേതാക്കളുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് ഹസൻ പറഞ്ഞു.
ഇന്നലെ അദ്ദേഹം അവിടെ പിന്നെ മാനന്തവാടിയിൽ വന്ന് പ്രതിപക്ഷ നേതാവിനെ നേരിൽ കണ്ടു. ഈ യാത്രയിൽ പങ്കെടുക്കാനുള്ള സന്നദ്ധത അറിയിച്ചു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്, ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ സർക്കാർ ഒരു ശക്തമായ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ ഫോറസ്റ്റ് ഓഫീസിൽ പോയി അവിടെ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. അത്തരമൊരു സാഹചര്യത്തിൽ അതിനുവേണ്ടി പ്രധാനമായി UDF നടത്തുന്ന ഒരു യാത്രയായതുകൊണ്ട് അതിൽ പങ്കെടുക്കണം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് UDFിലെ നേതാക്കളൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്ന് തന്നെ മറുപടി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് എല്ലാവരെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെയല്ലേ ഉള്ളൂ പരിപാടി. തീർച്ചയായിട്ടും എല്ലാവരുമായിട്ട് ആലോചിച്ചൊരു തീരുമാനം അദ്ദേഹത്തെ അറിയിക്കും. അറിയും, തീർച്ചയായിട്ടും അറിയിക്കും. നാളെ വൈകുന്നേരം രാവിലേക്ക് മുമ്പ് അറിയിക്കണമല്ലോ.
നിങ്ങൾ ആദ്യം അറിയിക്കും.
അത് അദ്ദേഹം ഞങ്ങൾക്കൊരു കത്ത് തന്നിട്ടുണ്ട്. UDFിലെ എല്ലാ കക്ഷി നേതാക്കൾക്കും UDF ചെയർമാനും എനിക്കും ഒക്കെ കത്ത് തന്നിട്ടുണ്ട്. അടുത്ത UDF കൂടുന്ന അവസരത്തിൽ ചർച്ച ചെയ്ത് അതിനെക്കുറിച്ചൊരു തീരുമാനം.
CCN Malappuram. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നെല്ലായ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ UDF ധർണ നടത്തി. UDF ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിക്കാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുന്നു എന്നതാണ് ഇപ്പൊ കാണുന്ന അവസ്ഥ. തന്നെയുമല്ല, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ, നെല്ലായ പഞ്ചായത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, പഴയ മെമ്പർമാരുണ്ട്. ആ പഴയ മെമ്പർമാരിൽ ചില മെമ്പർമാർ ഞങ്ങളെ സമീപിച്ചിരുന്നു. എന്നിട്ട് അവർ വെച്ചൊരാശയമുണ്ട്, നമ്മളൊക്കെ സ്വപ്നം കണ്ട ഒരു പഞ്ചായത്തില്ലേ, നമുക്കൊക്കെ രാഷ്ട്രീയമുണ്ടായിരുന്നില്ലേ, ആ പഞ്ചായത്താണോ നമ്മുടെ ഇപ്പോഴത്തെ പഞ്ചായത്ത്? ആ രാഷ്ട്രീയ ബന്ധമാണോ ഇപ്പോൾ ഉള്ളത്? എന്താണ് ഈ പഞ്ചായത്തിന്റെ അവസ്ഥ എന്നൊന്ന് ആലോചിച്ചുകൂടെ എന്ന് പറയുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്.
വാർഡ് വിഭജനത്തിലെ രാഷ്ട്രീയവൽക്കരണം, ലൈഫ് പദ്ധതിയിലെ അട്ടിമറി, 2023-24 ജനറൽ ഫണ്ടിൽ കോടികൾ ലാപ്സാക്കി, മെയിന്റനൻസ് ഗ്രാന്റ് ഫണ്ട് നഷ്ടപ്പെടുത്തി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് UDF Nellaya panchayat ഓഫീസിനു മുന്നിൽ ധർണ നടത്തിയത്. UDF ജില്ലാ കൺവീനർ ബാലഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഞാൻ വന്നപ്പോൾ പലരും എന്നോട് പറഞ്ഞു, തെരുവ് വിളക്കിന് വരെ ഒരുപക്ഷെ ഏറ്റവും വലിയ അഴിമതി കണ്ടുപിടിച്ചത് നെല്ലായ പഞ്ചായത്ത് ഭരണസമിതിയാണ് വേണമെങ്കിൽ പറയണം. കാരണം ചെറിയ കൃത്രിമമൊക്കെ സഖാക്കൾ നടത്താറുണ്ടെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ മൂന്നിരട്ടി തുക നൽകി തെരുവ് വിളക്കിന് വരെ അഴിമതി കണ്ടുപിടിക്കുകയും ആ തെരുവ് വിളക്ക് വരെ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഒരുപക്ഷെ ഇരിക്കുന്നത് മറ്റേതെങ്കിലും പഞ്ചായത്തിലുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ മേലാടയിൽ ബാപ്പുട്ടി, മൂസ പേങ്ങാട്ടിരി, ഷബീർ നീരാണി, VKP Vijayanunni, PP Anwar Sadath, Hamsath Madala, T Harishankar തുടങ്ങി കോൺഗ്രസ് ലീഗ് നേതാക്കൾ സമരത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കൊമ്പം വളവിൽ സ്കൂട്ടർ ഡിവൈഡറിലിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. തിങ്കളാഴ്ച വൈകിട്ടാണ് അപകടം.
താനൂർ തയ്യിൽപ്പറമ്പ് അരുണിനാണ് പരിക്കു പറ്റിയത്. ഇയാളെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ മൈലമ്പുള്ളി ഭാഗത്ത് കാർ മറിഞ്ഞും അപകടമുണ്ടായി. മൂന്ന് കുട്ടികളും രണ്ട് പുരുഷന്മാരും രണ്ടു സ്ത്രീകൾക്കുമാണ് പരിക്കുപറ്റിയത്. പരിക്കുപറ്റിയവരെ മൈലമ്പുള്ളി RV ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. കൂടാതെ നാട്ടുകൽ പുത്തൂരിൽ ബൈക്ക് മറിഞ്ഞ് അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കുപറ്റി. അലനല്ലൂർ ഇളയിൽ വീട്ടിൽ നാരായണിക്കുട്ടി, പാറയ്ക്കൽ ഇല്ലം പ്രകാശ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Chethallur.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് വനിതകളുടെയും കുട്ടികളുടെയും കലാകായിക സംഗമം മണ്ണമ്പറ്റ TTC കോളേജിൽ വച്ച് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് സംസാരിച്ച കൂടെ സൂചിപ്പിച്ചു, സംസ്ഥാനത്തൊട്ടയാകെയുള്ള പഞ്ചായത്തുകളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അത് നല്ല രീതിയിൽ സംഘടിപ്പിച്ച് മികച്ച പ്രവർത്തനത്തിലൂടെ ഒരുപാട് നേട്ടങ്ങൾ, അവാർഡുകൾ ഒക്കെ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിലേക്കൊരു മുതൽക്കൂട്ട് എന്ന നിലയിൽ
ഗ്രാമപഞ്ചായത്ത് president Rajika, block panchayat standing committee chairperson Radhika എന്നിവർ മുഖ്യാതിഥികളായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ C Haridasan അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് secretary Saji S, CDS chairperson Radha, P Aravindakshan, N Narayanikutty എന്നിവർ സംസാരിച്ചു. ADS secretary Soumya, ADS അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ വെച്ച് ദേശീയ തലത്തിൽ പങ്കെടുത്ത കുട്ടികളെ അനുമോദിച്ചു. ആശാ വർക്കർ ഷീല മാത്യു ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായി.
ആടിനെ മേയ്ക്കുവാൻ കൂടെ നടക്കുന്ന കൂട്ടുകാരി, അമ്മു കുട്ടിയുടെ ആടിനെ മേയ്ക്കുവാൻ കൂടെ നടക്കുന്ന കൂട്ടുകാരി.
CCN Kadampazhipuram.
Elambulassery Karunakara AUP സ്കൂളിൽ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് വിദ്യാലയത്തെ വളർത്തിയെടുക്കുന്ന വ്യക്തികളെ സ്മരിച്ച് ആചാര്യസ്മൃതി നടത്തി. 70 വയസ്സ് പിന്നിട്ട 50 പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു.
KTDC chairman PK Sasi വാദ്യവിസ്മയം ഉദ്ഘാടനം ചെയ്തു.
ഒരു എയ്ഡഡ് സ്കൂൾ അത് ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ നടന്നു വരുന്നു. മോശമല്ലാതെ ധാരാളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. നല്ല അധ്യാപകരുണ്ട്. ഒരു അധ്യാപകരുടെ ഒരു നല്ല അനുഭവ നല്ല വിവരമുള്ള ധാരണയുള്ള ഒരു അധ്യാപകരുടെ ഒരു പഴയ തലമുറയുടെ ട്രഡീഷൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലുണ്ട്. ഇവിടെ പഠിച്ച വിദ്യാർത്ഥികളാകട്ടെ വിവിധ മേഖലകളിൽ തങ്ങളുടെ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. പലരും റിട്ടയർ ചെയ്ത് പോയിട്ടുണ്ടാകും. ഇങ്ങനെ ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനം. വിദ്യാലയങ്ങളെന്ന് പറയുമ്പോൾ അത് നമ്മുടെ നാടിൻ്റെ വളർച്ചയിലെ പ്രകാശഗോപുരങ്ങളാണ്.
നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്താണ്. ആ സമ്പത്തിനെ സംരക്ഷിക്കുന്നതിൽ വളരെ താല്പര്യത്തോടു കൂടി പൊതുസമൂഹം ഇടപെടുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പം പണ്ടത്തെ പോലെയല്ലല്ലോ.
മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും മക്കളായ മട്ടന്നൂർ ശ്രീകാന്തും ശ്രീരാജും ചേർന്ന് അവതരിപ്പിച്ച തൃത്തായമ്പകയോടെയാണ് ആചാര്യസ്മൃതിയും സ്നേഹസംഗമവും സമാപിച്ചത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, കാരാകുറിശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമലത എന്നിവർ സമ്മാനം നൽകി.
അതെ, നമ്മൾ കൊടുക്കുന്നത് നമുക്കേ.
ശബരി ഗ്രൂപ്പിന്റെ ചെയർമാൻ ശശികുമാർ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Rajan K Ramakrishnan, school manager P Harigovindan, പ്രധാന അധ്യാപകൻ കെ രാമദാസൻ എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Perinthalmanna KIMS Al Shifa Sports Injury Department Run Perinthalmanna Run 2025 ഫെബ്രുവരി 2-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരിമുക്ത നഗരം, ആരോഗ്യമുള്ള സമൂഹം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
3500-ലധികം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന മാരത്തോണിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നൂതന സാങ്കേതിക സംവിധാനമായ ടൈമിംഗ് ചിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് വിജയികളെ നിർണ്ണയിക്കുക. 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളിൽ മത്സരവും 5 കിലോമീറ്റർ വിഭാഗത്തിൽ ഫാമിലി ഫൺ റണ്ണും നടക്കും. രാവിലെ 5 മണിക്ക് സൂംബ ഡാൻസോടുകൂടി പരിപാടികൾ ആരംഭിക്കും. 5:30-ന് 21 കിലോമീറ്ററും 6:15-ന് 10 കിലോമീറ്ററും 6:45-ന് 5 കിലോമീറ്റർ ഫാമിലി റണ്ണും ഫ്ളാഗ് ഓഫ് ചെയ്യും. 8:30-ന് വിജയികൾക്ക് മൊമന്റോസും പ്രൈസ് മണിയും വിതരണം ചെയ്യും. 9:30-ന് പരിപാടികൾ അവസാനിക്കുമെന്നും
പ്രായം 80-ഉം 90-ഉം ആയ ആളുകളും ഇത് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് കാറ്റഗറി തിരിച്ചാണ് നമ്മുടെ ഓരോ പരിപാടികൾ നടത്തുന്നത്. അതിൽ നമ്മുടെ 40, 45+.
ഓപ്പൺ വിഭാഗത്തിൽ 45 പ്ലസും 45 വരെയും, 45 മുതൽ 60 വരെ വെറ്ററൻസ് വിഭാഗത്തിലും, 60 മുതൽ അങ്ങോട്ട് സൂപ്പർ വെറ്ററൻസ് വിഭാഗത്തിലും മത്സരം നടക്കുന്നത്. 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ ടൈമിംഗ് ചിപ്പിലെ മാരത്തോണ്. 5 കിലോമീറ്റർ ഫാമിലി റൺ, ഫൺ റണ്ണായിട്ടാണ് നമ്മൾ നടത്തുന്നത്.
ഭാരവാഹികളായ president M Arun, secretary K P Yasar, കോർഡിനേറ്റർമാരായ നിയാസ് പുളിക്കൽ, റിയാസ് വലമ്പൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CCN Perinthalmanna.
Manjeri നഗരത്തിൽ നിർത്തിയിട്ട ബുള്ളറ്റിന് തീപിടിച്ചു. സമീപത്തെ പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ സമയോചിത ഇടപെടലിൽ തീ അണയ്ക്കാനായി.
മഞ്ചേരിയിൽ ഇന്ത്യൻ മാളിനു സമീപം നിർത്തിയിട്ടിരുന്ന നാസർ എന്നയാളുടെ ബുള്ളറ്റ് ബൈക്കാണ് കത്തിയത്. ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ തൊട്ടടുത്ത പെട്രോൾ പമ്പിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർ എക്സ്റ്റിംഗ്യൂഷൻ ഉപയോഗിച്ച് പെട്രോൾ പമ്പ് ജീവനക്കാരനായ പയ്യനാട് സ്വദേശിയായ ആഷ്ബിൻ വളരെ വേഗം തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ ധൈര്യപൂർവമായ ഇടപെടൽ കൊണ്ട് അപകടത്തിന്റെ തീവ്രത കുറയ്ക്കാൻ കഴിഞ്ഞതിൽ മഞ്ചേരി അഗ്നിരക്ഷാ സേനാംഗങ്ങൾ അഭിനന്ദിച്ചു. CCN Malappuram.
Thazhekode GMLP school 113-ാം വാർഷികാഘോഷവും പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും ജനുവരി 30-ന് നടക്കും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം MLA Najeeb Kanthapuram അധ്യക്ഷനാകും. തുടർന്ന് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശിലാസ്ഥാപനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സാറാണ്. അതുപോലെ തന്നെ നമ്മുടെ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നത് MLA Najeeb കാന്തപുരമാണ്. അതുപോലെ നിരവധി രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ പങ്കെടുക്കുന്ന, വർക്ക് ചെയ്യുന്ന നിരവധി പ്രമുഖരായ വ്യക്തികൾ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ headmaster M Fazalur Rahman, PTA president CP Jaleel, SMC chairman CP Abbas, Nalakath Shukkur, VT Akbar, Abdul Nasar, Asmabi എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
Nilambur ജില്ലാ ആശുപത്രിയിൽ സമഗ്ര വയോജന പരിചരണ യൂണിറ്റ് മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിച്ചു. 1 കോടി രൂപ ചിലവിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഒരു നല്ല ആശുപത്രിയായി നമുക്ക് നിലമ്പൂരിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ നഗരസഭ അടക്കമുള്ള പൊതുപ്രവർത്തകരുടെ, നഗരസഭയുടെ മുൻകൈയിൽ പൊതുപ്രവർത്തകരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പൊതുസമൂഹം ഒന്നിച്ചതിനെ അതിനോട് ചേരുന്നു എന്നുള്ളതാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ പ്രത്യേകത. നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്നുള്ള ജനകീയ ഇടപെടലുള്ള ഒരു ആരോഗ്യ മേഖലയാണ്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മുടെ സംസ്ഥാനം ലോകത്ത് തന്നെ അറിയപ്പെടുന്നത് ഏറ്റവും നല്ല ആരോഗ്യ സംവിധാനമുള്ള ഒരു സംസ്ഥാനമായിട്ടാണ് ലോകത്തിന്റെ പട്ടികയിൽ തന്നെ ഓരോ രാജ്യത്തിന്റെ പട്ടിക എടുക്കുമ്പോൾ അതിൽ പറയാറുള്ളത് ഇന്ത്യ എന്ന് പറയാനില്ല, അവിടെ രാജ്യങ്ങളുടെ പട്ടികയിൽ കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്ന് യുഎന്റെ ഒരു അവസാനം ഇറങ്ങിയിട്ടുള്ള ഒരു പട്ടികയിൽ, ഒരു സർവേയിൽ കണ്ടത് കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്നുള്ളതാണ്. ആ ഒരു സ്റ്റേറ്റിനെയാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പം ആ രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയ രീതിയിലുള്ള ശ്രമം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
15-ാം ധനകാര്യ കമ്മീഷൻ ആരോഗ്യ ഗ്രാന്റിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തു തന്നെ ആദ്യമായി പ്രവർത്തന സജ്ജമായ ജെറിയാട്രിക് വാർഡാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മന്ത്രി നാടിന് സമർപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഭാഗമായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകമായി 10 കിടക്കകളോടുകൂടിയ ജെറിയാട്രിക് വാർഡാണ് യാഥാർത്ഥ്യമായത്. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച യൂണിറ്റ് പ്രായമായവർക്ക് സൗഹൃദപരമായ ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ നൽകും. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, PM Basheer, UK Bindu തുടങ്ങിയവർ സംസാരിച്ചു. CCN Malappuram.
Kerala rubber tappers union പ്രഥമ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 1-ന് മഞ്ചേരി ചുള്ളക്കാട് GUP സ്കൂളിൽ വെച്ച് നടക്കും. വൈകിട്ട് 3-ന് മഞ്ചേരി നഗരത്തിൽ നിന്ന് തൊഴിലാളികളുടെ റാലിയോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുക.
കാർഷിക മേഖലയിൽ റബ്ബറിന്റെ കടന്നുവരവോടുകൂടി വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചത്. എന്നാൽ ഈ കൃഷിയിലെ ഏറ്റവും താഴെത്തട്ടിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിൽ വിഭാഗമാണ് ടാപ്പിംഗ് തൊഴിലാളികൾ. നാളിതുവരെ തൊഴിലാളികളുടെ പ്രയാസങ്ങളോ അവശതകളോ പരാധീനതകളോ മാറി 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 വരുന്ന സർക്കാരുകളോ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ശ്രദ്ധിക്കാത്തതിന്റെ ഭാഗമായി തൊഴിലാളികൾക്കിടയിൽ നിന്ന് രൂപം കൊണ്ട ഒരു സംഘടനയാണ് കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ.
5 മണിക്ക് പൊതുസമ്മേളനം അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്യും. 35ഓളം പഞ്ചായത്തുകളിൽ നിന്നുള്ള 4000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കും.
മലപ്പുറം ജില്ലാ സമ്മേളനമാണ് ഈ ഫെബ്രുവരി മാസം 1-ാം തീയതി വളരെ പ്രൗഢഗംഭീരമായി ഏകദേശം 4000-ത്തോളം തൊഴിലാളികൾ മലപ്പുറം ജില്ലയിലെ 35ഓളം പഞ്ചായത്തുകളിലെ ഏകദേശം 4000-ത്തോളം വരുന്ന തൊഴിലാളികൾ അണിനിരന്നുകൊണ്ട് പ്രൗഢോജ്വലമായി ഫെബ്രുവരി മാസം 1-ാം തീയതി മഞ്ചേരി കൊരമ്പ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് ആരംഭിച്ച് നടക്കുന്ന റാലിയോടുകൂടി ആരംഭം കുറിക്കുന്നത്.
തൊഴിലാളികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ഹനീഫ, അസ്കർ, സൈനുദ്ദീൻ, MT ദാസൻ, ഷിബു തോമസ് എന്നിവർ അറിയിച്ചു. CCN Malappuram.
ഒറ്റപ്പാലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങളുടെ സമർപ്പണം ജനുവരി 30 ഗാന്ധി സമാധി ദിനത്തിൽ നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുരസ്കാര സമർപ്പണം നടത്തുമെന്നും ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തുന്ന പുരസ്കാരങ്ങളുടെ വിതരണമാണ് ജനുവരി 30-ന് മനിശ്ശേരി വരിക്കാശ്ശേരി മനയിൽ വെച്ച് വൈകിട്ട് 5 മണി മുതൽ 10 മണി വരെ നടക്കുന്നത്. ജനനന്മ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പുരസ്കാരത്തിന് കവിയും സംവിധായകനും നിർമ്മാതാവുമായ ശ്രീകുമാരൻ തമ്പി അർഹനായി. 25,000 രൂപയും പ്രശസ്തി പത്രവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനനന്മ സ്വരരാഗം ഖത്തർ പ്രഥമ സംഗീത പുരസ്കാരത്തിന് സംഗീത സംവിധായകൻ മോഹൻ സിത്താരയും സംഗീത സംവിധായകനും ഗായകനുമായ വിദ്യാധരൻ മാസ്റ്ററും തിരഞ്ഞെടുക്കപ്പെട്ടു. 20,025 രൂപയും പ്രശസ്തി പത്രവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരം. കൂടാതെ ജനനന്മ കാരുണ്യ സ്പർശ പുരസ്കാരത്തിന് ഗോപി ലക്കിടി എന്നറിയപ്പെടുന്ന പി ഗോപാലകൃഷ്ണനും അർഹനായി. 5,025 രൂപയും ഫലകവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനുവരി 30-ന് വൈകിട്ട് 5 മണി മുതൽ പുരസ്കാര സന്ധ്യയ്ക്ക് തുടക്കമാകും. കേരള സംഗീത നാടക അക്കാദമി ചെയർമാനും പ്രശസ്ത വാദ്യകലാകാരനുമായ മട്ടന്നൂർ ശങ്കരൻകുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുരസ്കാരങ്ങളുടെ സമർപ്പണം നടത്തും. പുരസ്കാര സമർപ്പണ ചടങ്ങിനോടനുബന്ധിച്ച് നൃത്തസംഗീത വിരുന്നും അരങ്ങേറും. ഒറ്റപ്പാലത്തു നടന്ന വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് ചെയർമാൻ ജാഫർ ജി, സംഘാടക സമിതി general convener P K Devasi, trust vice chairman പുന്നടിയിൽ രവികുമാർ, programme coordinator Rajesh Adakkaputhur തുടങ്ങിയവരും പങ്കെടുത്തു. CCN Ottapalam.
Cherukara railway station സന്ദർശിച്ച മലപ്പുറം MP ET Muhammad ബഷീറിന് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനപ്രതിനിധികളും പ്രദേശവാസികളും നിവേദനം നൽകി. വിഷയങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്താമെന്നും MP ഉറപ്പു നൽകി.
ചെറുകര കാങ്കോട്ട് ചിറ അണ്ടർപാസ്, കക്കാട്ടുപാടം ബണ്ട്, കോട്ടയം ട്രെയിനിന് ചെറുകരയിൽ സ്റ്റോപ്പ് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എംപിക്ക് നിവേദനം നൽകിയത്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും പരാതികൾ കേട്ട എംപി ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കേണ്ട വിഷയങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും സർക്കാർ തലത്തിൽ ഇടപെടേണ്ട വിഷയങ്ങളിൽ കാര്യമായ ഇടപെടൽ നടത്താമെന്നും ഉറപ്പു നൽകി. നജീബ് കാന്തപുരം എംഎൽഎയെ കൂടാതെ Southern Railway Palakkad Division ACM Anitha Jose, CR Alagasamy, Assistant Divisional Engineer Surjit എന്നിവരും എംപിയോടൊപ്പം ഉണ്ടായിരുന്നു. CCN Perinthalmanna.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ യുവാവിനെ പോക്സോ വകുപ്പ് പ്രകാരം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയുടെ മാതാവ് നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്.
നെല്ലായ പട്ടിശ്ശേരി നടുപ്പറമ്പിൽ അഭിലാഷിനെയാണ് പെരിന്തൽമണ്ണ CI Sumesh Sudhakaran, SI Shijo C Thankachan എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രതി കുട്ടിയെ കളിസ്ഥലത്ത് നിന്നും സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ടുപോയി പുതുതായി നിർമ്മാണത്തിലുള്ള മറ്റൊരാളുടെ വീട്ടിൽ വെച്ച് ഈ മാസം 3 ദിവസങ്ങളിലായി ലൈംഗികാതിക്രമം നടത്തിയതായാണ് പരാതി. കുട്ടിയുടെ മാതാവ് പെരിന്തൽമണ്ണ പോലീസിലെത്തി പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് പ്രതിയെ നെല്ലായിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ നെന്മാറ SH ഒന്നാം പ്രതിയാണെന്നും ഈ ഉദ്യോഗസ്ഥനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും മുൻ KPCC അധ്യക്ഷൻ കെ മുരളീധരൻ. കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർക്ക് ജന്മനാടായ ചത്തല്ലൂരിൽ UDF നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളി. ചെറുകര റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച മലപ്പുറം MP ET Muhammad ബഷീറിന് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനപ്രതിനിധികളും പ്രദേശവാസികളും നിവേദനം നൽകി. വിഷയങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്തുമെന്നും MP ഉറപ്പു നൽകി. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ യുവാവിനെ പോക്സോ വകുപ്പ് പ്രകാരം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയുടെ മാതാവ് നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നെല്ലായ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ UDF ധർണ നടത്തി. UDF ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.